പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആഗോള കത്തോലിക്ക സഭയിൽ ലോകം മുഴുവനും പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പ്രേരകമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയാം. എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ എന്ന ഈശോയുടെ കൽപ്പനയാണ്. എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറയുമ്പോൾ ഈശോ അതിലൂടെ അർത്ഥമാക്കുന്നത് സെഹിയോൻ ഊട്ടുശാലയിലെ ആ അന്ത്യത്താഴ പ്രവൃത്തി അനുസ്മരിക്കുക എന്നുള്ളത് അല്ല. പ്രത്യുത ഈശോയുടെ രക്ഷാകര സംഭവങ്ങളെ മുഴുവനും രക്ഷാകര പ്രവൃത്തികളെ മുഴുവനും അനുസ്മരിക്കുക എന്നുള്ളതാണ്. അതിൽ പീഡാനുഭവത്തിനും മരണത്തിനും ഉത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും പ്രത്യേക പ്രാധാന്യമുണ്ട്. അപ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന വചനത്തിന്റെ അർത്ഥം എൻ്റെ ജീവിതത്തെ നിങ്ങൾ അനുസ്മരിക്കുവിൻ എന്നാണ്. നമ്മുടെ കുടുംബത്തിൽ വേർപെട്ടു പോയ നമ്മുടെ പിതാക്കന്മാരുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫോട്ടോ കാണുമ്പോൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്കാണ് നമ്മൾ പോകുന്നത്, അല്ലാതെ അവർ മരിച്ച സമയമൊന്നുമല്ല. എന്നതുപോലെ തന്നെയാണ് ഈ തിരുവചനത്തിന്റെ അർത്ഥം. ഈ യാഥാർത്ഥ്യത്തെ ഞാൻ ഇവിടെ ഏറ്റവും ചുരുങ്ങിയ നിമിഷങ്ങളിൽ, കൂടി വന്നാൽ അഞ്ച് മിനിറ്റ് സമയം മാത്രം എടുത്തുകൊണ്ട് സീറോ മലബാർ കുർബാനയുടെ പ്രാർത്ഥനയിലൂടെ അതൊന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ രക്ഷാകര പ്രവൃത്തികളെ മുഴുവനും ഓർക്കുന്നത് കൊണ്ടാണ് ഈശോയുടെ ജനനത്തിന്റെ സമയത്ത് തന്നെ മാലാഖമാര് പാടിയ ഗാനത്തിലൂടെ പരിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ ആരംഭിക്കുന്നത്. ഇനി പ്രത്യേകമായി ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറയുമ്പോൾ ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവുമാണ് അവിടെ അനുസ്മരിക്കാനായിട്ട് ഈശോ പറയുക. അത് വ്യക്തമാക്കാനായി മൂന്ന് പ്രാർത്ഥനകൾ സീറോ മലബാർ കുർബാനയുടെ പുസ്തകത്തിലുണ്ട്. ഒന്ന്, കാഴ്ചവെപ്പിന്റെ സമയത്ത് ജനങ്ങൾ ആ സമയത്ത് ഗാനം ആലപിക്കുകയാണ്, പുരോഹിതൻ തനിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ അധികം അത് ശ്രദ്ധിക്കാറില്ല. രണ്ടാമതായിട്ട് അവസാനത്തെ ഗേഹന്ത പ്രാർത്ഥനയുടെ അവസാനത്തിൽ പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥനയിൽ അത് കാണാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് ഒരുക്കമായിട്ടുള്ള അനുരഞ്ജന ശുശ്രൂഷയിൽ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷ ചൊല്ലുന്ന അങ്ങേ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ എന്ന ജനത്തിന്റെ പ്രത്യുത്തരത്തിന് മുമ്പായിട്ട് ശുശ്രൂഷി ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കുർബാന പുസ്തകം. സത്യത്തിലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പരിശുദ്ധ കുർബാനയുടെ അനുഭവം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ പുരോഹിതനും കൂടി ചൊല്ലുന്ന എല്ലാ പ്രാർത്ഥനകളുമുള്ള കുർബാന പുസ്തകം ഉണ്ടാകേണ്ടതാണ്. കൂടി വന്നാൽ നൂറ് രൂപയെ ഇതിന് ചെലവുള്ളൂ. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ആഘോഷിക്കുന്നതാണ് പരിശുദ്ധ കുർബാന. അത് അനുഭവമാകണമെങ്കിൽ ഈ പുസ്തകം നമ്മുടെ കയ്യിലുണ്ടാകണം. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാം. കാഴ്ചവെപ്പിന്റെ സമയത്ത് പുരോഹിതൻ ചൊല്ലുന്ന ആ പ്രാർത്ഥനയിൽ കാസയും പിലാസയും കയ്യിലെടുത്തുകൊണ്ട് കുരിശാകൃതിയിൽ പിടിച്ചുകൊണ്ട് ഈശോയുടെ പീഡാനുഭവത്തെ ഓർത്തുകൊണ്ടുള്ള ആ പ്രാർത്ഥനയിൽ പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥന ശ്രദ്ധിക്കുക. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും തൻ്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ ആചരിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്ത മിശിഹ തന്റെ കൃപയാലും അനുഗ്രഹത്താലും ഈ കുർബാന നമ്മുടെ കരങ്ങളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ കരങ്ങളിൽ നിന്ന് ദൈവം സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ സമർപ്പിക്കുന്നത് എന്തൊക്കെയാണ്? ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും. അതിൻ്റെ ഓർമ്മ ആചരിക്കാനാണ് ഈശോ പറയുക. ഒരു കാര്യം കൂടി ഇവിടെ ഓർക്കണം. സഭയിലെ ദൈവശാസ്ത്രം അതിൻ്റെ മനോഹാരിതയിൽ വളർന്നു വന്നതൊക്കെ ആധുനിക കാലഘട്ടത്തിലാണ്. പ്രത്യേകമായിട്ട് ആരംഭത്തിൽ നമ്മൾ കാണുന്നത് ദൈവശാസ്ത്രം മുഴുവനും ആരാധനക്രമത്തിന്റെ പ്രാർത്ഥനകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുർബാനയിലെ പ്രാർത്ഥനകളിലാണ് നമ്മൾ ആശയങ്ങളെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറയുമ്പോൾ ആ കൽപ്പനയുടെ അർത്ഥം എന്താണ്? ഒരിക്കൽ കൂടി കാഴ്ചവെപ്പ് പ്രാർത്ഥനയിലെ പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥനയിലെ ആ വാചകം ഞാൻ വായിക്കാം. തന്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ ആചരിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്ത മിശിഹ. കണ്ടോ? ഇനി രണ്ടാമതായിട്ട് അവസാനത്തെ ഗേഹന്ത പ്രാർത്ഥനയിൽ എന്ന് പറഞ്ഞാൽ കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള പ്രാർത്ഥന, അവിടെയും പുരോഹിതൻ ചൊല്ലുന്ന പ്രാർത്ഥനയാണിത്. കർത്താവെ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈശോയുടെ കൽപ്പന അനുസരിച്ച് നമ്മൾ അനുസ്മരിക്കുന്നത് എന്തൊക്കെയാണ്? പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും.
തുടർന്ന് പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പുള്ള അതിനൊരുക്കമായുള്ള അനുരഞ്ജന ശുശ്രൂഷയിലുള്ള ശുശ്രൂഷയുടെ പ്രാർത്ഥനയിൽ നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്ത്യാദരങ്ങളോടെ സമീപിക്കാം. ആ പ്രാർത്ഥനയിലാണ്. പക്ഷേ നമ്മൾ വായിക്കാൻ പോകുന്ന ഭാഗം പൊതുവെ ശുശ്രൂഷ വായിക്കാറില്ല. ആഘോഷമായ അവസരങ്ങളിലൊക്കെ വായിക്കാവുന്നതാണ്. ആ ഭാഗം ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു, ചെറിയ അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് പൊതുവെ അങ്ങനെ വായിക്കാറില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ വായിക്കാം. അവിടുന്ന് തൻ്റെ ജീവദായകമായ നിയമങ്ങളും വിശുദ്ധമായ കൽപ്പനകളും വഴി നമ്മെ തെറ്റിൽ നിന്ന് അകറ്റി സത്യത്തിന്റെ അറിവിലേക്ക് നയിച്ചു. മനുഷ്യവംശത്തിന്റെ ആദ്യഫലമായ അവിടുന്ന് നമുക്ക് വേണ്ടിയുള്ള തന്റെ പരിത്രാണ പ്രവർത്തനങ്ങളുടെ അന്ത്യത്തിൽ പീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും സ്വർഗത്തിലേക്ക് എഴുന്നള്ളുകയും ചെയ്തു. ഇനിയാണ് വരുന്നത്. ഈ കൃപ നാം അനുസ്മരിക്കുവാൻ വേണ്ടി അവിടുന്ന് വിശുദ്ധ രഹസ്യങ്ങൾ നമുക്ക് നൽകി. ഈ കൃപ നമ്മൾ അനുസ്മരിക്കുന്നതിന് വേണ്ടി വിശുദ്ധ രഹസ്യങ്ങൾ അവിടുന്ന് നമുക്ക് നൽകി. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ അനുസ്മരിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സ്വർഗാരോഹണത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യവംശത്തിന്റെ ആദ്യഫലമായ അവിടുന്ന് നമുക്ക് വേണ്ടിയുള്ള തന്റെ പരിത്രാണ പ്രവർത്തനങ്ങളുടെ അന്ത്യത്തിൽ പീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും സ്വർഗത്തിലേക്ക് എഴുന്നള്ളുകയും ചെയ്തു. ഈ കൃപ നാം അനുസ്മരിക്കാൻ വേണ്ടി അവിടുന്ന് വിശുദ്ധ രഹസ്യങ്ങൾ നമുക്ക് നൽകി. അപ്പോൾ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ ഈശോ നമ്മുടെ രക്ഷയുടെ എല്ലാ രഹസ്യങ്ങളും, പ്രത്യേകിച്ച് പീഡാനുഭവവും മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും അനുസ്മരിക്കാനുള്ളതായ കൽപ്പനയാണ് ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. അത് വലിയ ആനുകൂല്യമാണ്, വലിയ ഉത്താ ഉത്തരവാദിത്വമാണ്. അവർണ്ണനീയമായ ഈ ദാനത്തിന്റെ മഹത്വത്തെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന കൽപ്പനയുടെ ആഴത്തെയും ഔന്നത്യത്തെയും പരിശുദ്ധ കുർബാനയുടെ പുസ്തകത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.